ഇന്നെൻ്റെ കുക്കിങ്ങും കഴിഞ്ഞു ക്ലീനിങ്ങും കഴിഞ്ഞ് നടുനിവർക്കുന്നതാണ് കേട്ടോ ഇത്. പൊതുവേ ഞാൻ കുക്ക് ചെയ്യാൻ നേരത്തും എടുക്കുന്ന സാധനങ്ങൾ അപ്പം അപ്പം തന്നെ വെച്ച് വെച്ച് വെച്ചാൽ പോന്നേ, ഇല്ലെങ്കിൽ ഒരു വലിയ പണിയാവുമെന്ന് വിചാരിച്ചു. പക്ഷേ ഇന്ന് എനിക്ക് നല്ല സുഖം ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ സാധനവും വലിച്ചു വാരി അവിടെ ഇട് ഇവിടെയൊക്കെ ഇട്ടിരുന്നു. അതുകൊണ്ട് എല്ലാ ജോലിയും കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇത് വൃത്തിയാക്കുന്ന ഒരു വലിയ പണിയായിട്ട് എനിക്ക് തോന്നിയേ. അതുപോലെ തന്നെ പാത്രമൊക്കെ ഒരു ലോഡുണ്ടായിരുന്നു കഴുകാനായിട്ട്. ഞാൻ ഈ അരിയാൻ നേരത്തും പെറുക്കാൻ നേരത്തും ഒക്കെ അനാവശ്യമായിട്ട് കുറേ പാത്രങ്ങളെടുത്ത് ഇങ്ങനെ കൂട്ടുന്ന ഒരു സ്വഭാവം എനിക്ക് പണ്ട് തൊട്ടേ ഉണ്ട്. എനിക്ക് വീട്ടിൽ നിന്ന് സ്ഥിരം വഴക്ക് കേൾക്കുന്ന ആ ഒരു കാര്യത്തിനാണ്. പക്ഷേ ഇപ്പോഴും എൻ്റെ സ്വഭാവത്തിന് അതിലൊരു മാറ്റവും വന്നിട്ടില്ല. എന്ത് പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ, ഇതിപ്പോൾ ഞാൻ തന്നെ എല്ലാം പെറുക്കി കഴുകിയൊക്കെ വെക്കണമല്ലോ. കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരിക്കേണ്ട സാധനം ഇരിക്കേണ്ടടുത്ത് തന്നെ ഇവിടെ എടുത്ത് വെച്ചിട്ടില്ലെങ്കിൽ അതും ഒരു വലിയ പ്രശ്നവും. കാര്യം ഇവിടെ എന്ന് വെച്ചാൽ അടുക്കള വളരെ ചെറുതാണ്. അപ്പോൾ സാധനങ്ങൾ അങ്ങനെ വലിച്ചിടാനും എടുക്കാനും ഒന്നും പറ്റത്തില്ല. പിന്നെ രാവിലെ ദോശ ചുട്ടതിൻ്റെ മാവിൻ്റെ അവശിഷ്ടങ്ങൾ അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ആ കൗണ്ടർ ടോപ്പൊക്കെ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് ഞാൻ പെരിഫറി ആയിട്ടൊന്ന് വൃത്തിയാക്കിയിട്ടേ ഉള്ളൂ കേട്ടോ. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് സെറ്റാക്കണമെന്ന് കുറേ ദിവസം കൊണ്ട് മനസ്സിലുള്ള പ്ലാനാണ്. അപ്പോൾ അതൊക്കെ റിലേറ്റ് ചെയ്തിട്ട് ഡീറ്റെയിൽ വീഡിയോ ഞാൻ പിന്നെ ചെയ്യാവേ. പിന്നെ നമ്മുടെ സ്റ്റൗ ആണുള്ളത്. സ്റ്റൗവിൽ ഇപ്പോൾ രാവിലെ ഉച്ചയ്ക്കൊക്കെ കുക്ക് ചെയ്തതിൻ്റെ അവശിഷ്ടങ്ങൾ അവിടെ ഇവിടെയും കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതെല്ലാം തുടച്ച് കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഓയിലിൻ്റെ ഒരു ഗ്രീസിനെസ്സൊക്കെ എപ്പോഴും കാണുമല്ലോ. അപ്പം ഭിത്തിയും ആ ഒരു ഏരിയയും നമ്മുടെ അടുപ്പിരിക്കണ ആ ഒരു ഏരിയയൊക്കെ എപ്പോഴും നല്ല വൃത്തിയായിട്ട് വെച്ചിട്ടില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവത്തില്ല. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്ന് ചെയ്യുന്നതേ ഉള്ളൂ. കാര്യം ഞാൻ അടുത്ത ദിവസം തന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പ് സെറ്റ് ചെയ്യുന്നുണ്ട്.